ഹലോ, ഇതെന്തപ്പത്? മനസ്സിലായില്ലേ? എന്തോ ഒരു സംഗതിയാണ് ഇതേ. പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് തിരുവമ്പാടിയുടെ പാൽപ്പായസമുണ്ട്. ഗംഭീര ടേസ്റ്റാണ് കേട്ടോ ഈ പാൽപ്പായസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു എന്താ പറയുക, ഇങ്ങനെ നല്ലൊരു പിങ്ക് കളറിലേക്കൊക്കെ വന്നിട്ടുള്ളതാട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിലേക്ക് വരുന്നൊരു സംഗതിയാണിത്. പിന്നെ അതിനേക്കാളും ഉപരി എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഒരു മണിക്കൂറോളം കഷ്ടി ആ സമയത്താണ് നമുക്ക് ഇത് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ 10:30 തൊട്ടിട്ട് 11 മണി വരെയാണ് പായസം നമുക്ക് തരിക. നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ, കുറേ പായസം വേണമെന്നുണ്ടെങ്കിൽ മുമ്പേ തന്നെ ചെയ്യണം. പിന്നെ അവിടെ സാധാരണ ആൾക്കാർക്ക് അവിടെ ഗ്ലാസ്സിൽ കൊടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ അമ്മയ്ക്ക് ബോളി പായസം കഴിക്കണം എന്നാഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു ബോളിയും പാലടയും വാങ്ങണേൻ്റെ ഒപ്പം തൃശ്ശൂർ ഇവിടെ ബോളി ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേറെ അമ്പിസ്വാമിയുടെ അവിടെ നിന്നാണ് വാങ്ങിച്ച്, അതിൻ്റെ ഒപ്പം അവിടുന്ന് കിട്ടിയ പാൽപ്പായസമുണ്ട്. പാലട, സോറി, ഇത് പാൽപ്പായസം. അപ്പോൾ ബോളിയുടെ കൂടെ അത് കഴിക്കുന്നതും കൂടി ആവാം. കാണിച്ചു തരാം കേട്ടോ പായസം. ഒരു സെക്കൻഡ്. ഇത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ പാലട.
ഒരു വീഡിയോ കേക്ക് തരണേ. ആ
ഇതത്ര സോഫ്റ്റ് അല്ല കേട്ടോ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്ന അത്ര. പക്ഷെ ഇവിടെ വേറൊരു ആളുണ്ടാക്കണതുണ്ട് എന്ന് പറഞ്ഞു. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും പറയാം. ഇതിൽ പായസമൊക്കെ നല്ലതാണ്. ബോളി എനിക്ക് ഇത്തിരി കട്ടിയുള്ള മാതിരിയാണ് തോന്നിയത്. നമ്മൾ കഴിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യം പറയണം.
ആ അത് കട്ടി.
ഞാൻ തിരുവനന്തപുരത്ത് ബോളിയും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്തിരി കട്ടിയായിട്ട് തോന്നി. പായസമൊന്നും കുഴപ്പമില്ല. നമ്മൾ ബോളി പിന്നെ നമ്മുടെ നാട്ടുകാരിയല്ലല്ലോ, ഈ നാട്ടുകാരനാണോ എന്നൊക്കെ അറിയില്ല. നാട്ടുകാരിയാണെങ്കിലും നാട്ടുകാരനാണെങ്കിലും ഞങ്ങൾ തൃശ്ശൂരിലെത്തിയപ്പോൾ ഇത്തിരി കട്ടി കൂടി പോയതായിരിക്കും. പക്ഷെ ഇവിടെ വേറൊരു ലേഡി ഉണ്ടാക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവരെ ഇന്ന് ഇവിടെ ഇല്ല. അവരെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ ഉറപ്പ് പറയാം, എന്നല്ലേ പറയുള്ളൂ.
വേണോ സതീഷ്?
അല്ലാണ്ട് വെറുതെ അസുഖങ്ങൾ ഉണ്ടാക്കരുതല്ലോ.
ആ വിഷ്ണുവിനെ ഒന്ന് വിളിച്ചോ.
എനിക്ക് പാൽപ്പായസത്തിനാണ് ഇഷ്ടം. ഞാൻ പാലടയുടെ കൂടെയല്ല, തിരുവമ്പാടി പാൽപ്പായസം എനിക്കിഷ്ടമുള്ള കാരണം കൊണ്ട് നോക്കിയതാണ്. പാലട കേട്ടോ. പാലട പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മുടെ തൃശ്ശൂർക്കാരുടെ പാലട നല്ലതാണ്. പക്ഷേ ഈ തിരുവനന്തപുരത്ത് പോയാലുണ്ടല്ലോ ഊണ് കഴിയില്ല, ഒരു ചടങ്ങാ. ആദ്യം ഒരു ഇത്, അത് കഴിഞ്ഞ് നമ്മൾ ഇല മടക്കാൻ തുടങ്ങുമ്പോൾ അടുത്തൊരു വിഭവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ കംപ്ലീറ്റ് കുറേ നേരം ഇരുന്ന് ഊണ് കഴിക്കേണ്ട അവസ്ഥയാണ്. തൃശ്ശൂർ ഊണ് കഴിക്കാൻ പോകുമ്പോഴുള്ള തിരക്ക് കണ്ടിട്ടുണ്ടോ? ഭയങ്കര തിരക്കുണ്ടാവുക. തൃശ്ശൂർക്കാർക്ക് അല്ലെങ്കിൽ ഇത്തിരി ധൃതിയൊക്കെ കൂടുതലാണ്. പക്ഷെ ഞങ്ങൾ ആസ്വദിച്ചിട്ട് കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം.